എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
ഓക്കെ, ആർ ഡി എക്സിൽ നിങ്ങൾ ഒന്നിച്ചില്ല, ഇതിലെങ്കിലും നിങ്ങൾ ഒന്നിക്കുമെന്നാണ് പ്രേക്ഷകരുടെ ചോദ്യം.
ഇവരെ ഒന്നിപ്പിച്ചിട്ട് എന്താ കാര്യം?
അവനെ പറഞ്ഞു വിട്, പോക്ക് കേസാ.
ഇതിനകത്ത് ഞങ്ങൾ ഒന്നിക്കുന്നുണ്ടോ എന്നുള്ളത് ഇപ്പൊ നമുക്ക് സിനിമ കാണുമ്പോ മനസ്സിലാവും ഒന്നിക്കുന്നുണ്ടോ. പക്ഷെ എന്താണ് അതായത് കല്യാണം കഴിക്കാൻ.
എന്താ എന്റെ ഉദ്ദേശം?
നായകനും നായികയും ഒന്നിക്കുന്ന സിനിമകൾ, അതാ ഉദ്ദേശിച്ചത്.
ഞാൻ ഉദ്ദേശിച്ച സാധനമല്ല.
ആ, നായകനും നായികയും ഒന്നിക്കുന്ന സിനിമകളാണ് എനിക്കിഷ്ടം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എനിക്കും ഇത്തോട്ടാ ഇഷ്ടം.
അവരൊന്നിക്കുന്ന സീക്വൻസുകളാണോ കാണേണ്ടത്?
അല്ല, അങ്ങനെയല്ല, ലാസ്റ്റ് ക്ലൈമാക്സ് വരുമ്പോ.
ക്ലൈമാക്സ് ആണോ കാണേണ്ടത്?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അല്ല, സിനിമയുടെ ക്ലൈമാക്സില്.
ആക്ച്വലി ക്ലൈമാക്സിനേക്കാളും നല്ല എപ്പോഴും അതിന്റെ ഫോളായിട്ട് തുടങ്ങുന്ന കുറെ പ്ലേസ് ഉണ്ട്.
എന്തൊക്കെ പറഞ്ഞാലും എന്റെ ആത്മവിശ്വാസം നശിക്കില്ല.
Beginnings, centre.
അയ്യേ, വൃത്തികേട് പറയല്ലേ.
മതില് ചാരി നിന്നാ പോലും ഗർഭമുണ്ടാക്കുന്ന ജാതിയാ.
ഞാൻ അപസനാവുന്നുണ്ടോ?
ഈ പഴയ അലവലായത്തരൊക്കെ ഇപ്പോഴും കൂടെ കൊണ്ടു നടക്കല്ലേ?
എന്ത് ചെയ്യാനാ, അതെന്റെ തൊലിയുമായിട്ട് ഇഴുകി ചേർന്ന് പോയി.
എന്താ?
അല്ല, ഞാൻ മോശമായിട്ടൊന്നും പറയുന്നു.
മോശമായിട്ട് എന്തെങ്കിലും പറയുന്നുണ്ടോ?
തരൂർ മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്.
പറയുന്നുണ്ടോ?
അതെന്താ താഴെ നോക്കണേ മോശമായിട്ട്?
പൊക്കി നോക്കിയാലല്ലേ എന്തെങ്കിലും കാണുള്ളൂ.
ഇവ മഹാ തെണ്ടി തന്നെ.
ഞാനിവിടെ ഒരു റെഡ് ബുൾ വെച്ചിട്ടുണ്ടായിരുന്നു.
ചെലനക്കി നായയുടെ ചിറുനക്കി നായെന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പൊ കണ്ടല്ലോ.
അല്ലല്ല, അത് അത് സ്കോട്ട്ലൻഡിലായിരുന്നു.
സ്കോട്ട്ലാൻഡിലാണെങ്കിൽ ഒരു ലിപ് ലോക്ക് ഒക്കെ ഉണ്ടായി, ഇത് കടി- കടിച്ചോണ്ടിരിക്കും.
സ്കോട്ട്ലൻഡിൽ പോയി അപ്പൊ തന്നെ ലിപ് ലോക്ക് ചെയ്യണം.
ഇല്ലില്ല, അപ്പൊ തന്നെ ചെയ്യണമെന്നില്ല, ഒരു അഞ്ചു മിനിറ്റ് കഴിഞ്ഞിട്ട് ചെയ്താൽ മതി.
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയെടുക്കണോന്ന്.
അപ്പൊ ഞാൻ ഇറങ്ങട്ടെ.
ഓ ഓ.
സുന്ദര വേള.